വീണയിടം വിഷ്ണുലോകം എന്ന് പറഞ്ഞ് കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നു, ശബരിമലയിലുള്ളത് ബി ജെ പിക്കാരോ ആർ എസ് എസ്കാരോ സംഘികളോ അല്ല, ഭക്തർ മാത്രമാണെന്ന്. പതിനെണ്ണായിരം പേര് അത് കണ്ടു മറുനാടൻ ടെലികാസ്റ്റ് ചെയ്തത്. എൺപത്തിയെട്ട് കമന്റുകളാണ് അതിലുള്ളത്. ഒന്ന്, നിഷാദ് എന്ന വ്യക്തി പറഞ്ഞിരിക്കുന്ന കമന്റ്, ഇതുപോലെ ഒരു തിരിച്ചറി ഇത് ഒരു തിരിച്ചറിവുമല്ല, മതിൽ പണിയാൻ ആളെ കിട്ടാനുള്ള ഒടുവിലത്തെ പതിനാറ് അടിയന്തരം വെക്കുന്ന സൂത്രമാണ്. മതിൽ പൊളിയട്ടെ, അത് കഴിഞ്ഞാൽ വീണ്ടും ഇവർ ഭക്തരുടെ തന്തയ്ക്ക് വിളിക്കും എന്നത്തെയും പോലെ. ഇത് കറക്റ്റ് വാക്കുകളാ പറയുന്നത് നോക്കാം. ശ്രീവത്സൻ കടകംപള്ളി അവനെ വിശ്വസിക്കാൻ പറ്റില്ല, ഏത് സമയം വാക്കുമാറുന്ന ഡാഷ് പൊട്ടൻ, വേറെ ഒന്നും പറയാനില്ല. ഷാറോൺ എന്നൊരു ക്രിസ്ത്യൻ പറഞ്ഞിരിക്കാം. സുരേഷ് ബാബു, ബി ജെ പിയെയും ആർ എസ് എസിനെയും നേരിടാനുള്ള ശക്തി സി പി എമ്മിന് നഷ്ടമായിരിക്കുന്നു എന്നതുകൊണ്ടാണ് അവർ ഉറക്കത്തിൽ കൂടെ സംഘി സംഘി എന്ന് വിളിക്കുന്നത്. പക്ഷേ ഇവർ ചെയ്യുന്നത് ജനങ്ങൾക്ക് സംഘി എന്ന വിളിയോടുള്ള ഇഷ്ടക്കേട് ഇല്ലാതാക്കുകയാണ്. അയ്യപ്പന് വേണ്ടി ഞാൻ സംഘിയാണ് എന്ന് ഉറക്കെ പറയുന്നതിലേക്ക് കാര്യങ്ങൾ ഇവരെത്തിക്കുന്നു. അടുത്തത് ജയദേവൻ, ഒടുവിൽ കുറ്റസമ്മതം നടത്തിയല്ലേ, പിന്നെ ഉള്ളത് പച്ച തെറിയ. വഴിയെ പോണ ഏതവൾക്ക് നിരങ്ങാനുള്ള സ്ഥലമാണോ ശബരിമല? സിന്ധുകുമാരി എസ് ആർ, പല തന്തയ്ക്ക് പിറന്ന കുറെ മന്ത്രിമാർ, ഇവനെ ഒക്കെ തല്ലി കൊല്ലേണ്ടി വരും എന്ന് ചിലർക്ക് തോന്നിയാൽ തെറ്റു പറയാൻ സാധിക്കില്ല. എസ് ആർ എന്നൊരു വ്യക്തി എഴുതിയിരിക്കുകയാണ്. സിന്ധുകുമാരി, ഇപ്പോൾ എന്തിന് ഇങ്ങനെ പറയുന്നു? ഇത്ര നാളും ഇങ്ങനെ അല്ലല്ലോ പറഞ്ഞിരുന്നത്. അനൂപ് ആണ്, ഇത് തിരിച്ചറിവല്ല, കമ്മ്യൂണിസ്റ്റിന്റെ അടവ് നയമാണ്. മറുനാടന ബുദ്ധി അല്പം മന്ദമായോ? കടകംപള്ളി സുരേന്ദ്രനെ വിശ്വസിക്കാൻ പണി പാളി എന്ന് കാണുമ്പോൾ കമ്മികളുടെ സ്ഥിരം നമ്പർ അല്ലേ ഇത്? Those who react are called as Sanghi. It's government's policy, but the real devotees will not allow any of the criminal coming to Sabarimala. അടുത്തത്, കമ്മ്യൂണിസ്റ്റുകാരുടെ മോനെയും വിശ്വസിക്കരുത്. നക്സലൈറ്റ്സ് പെണ്ണുങ്ങളാണ് ബോധം കെട്ട് വീഴാൻ അടവ് ഉപയോഗിച്ചത്. ഇയാൾ ശരിക്കും മണ്ടനാണോ? ഈ മന്ത്രി അത്രയ്ക്കും തരം താഴണോ? അബ്ദുൾ അസീസ്, പിണറായി സാറ് മതില് ഇനി എന്തിനാ പേടിച്ചോടുന്നത്? പോലീസ് പോലീസ് എന്തിന് പേടിച്ചോടുന്നു? പിണറായി സാറിന്റെ മതിലുണ്ടല്ലോ. പിഞ്ഞാണിയും കൊടംപുളിയും വീണ്ടും തോറ്റുകൊണ്ടിരിക്കുന്നവനല്ലേ മരമണ്ടന്മാർ? ചുമ്മാ അല്ല അന്തം കമ്മികൾ എന്ന് ഇവരെ പലരും വിളിക്കുന്നത്. ഒരു വഴിപോക്കൻ, ഇല്ലെങ്കിൽ ആർ എസ് എസ് മാത്രമേ വിശ്വാസികളുടെ കൂടെ നിന്നുള്ളൂ എന്ന് വരും. അതിനാണ് നമ്മൾ അടവ് മാറ്റിയത്. അഖില്, ഈ നായ്ക്കളെ തെരഞ്ഞെടുത്ത് വിട്ടതിന് നമുക്ക് എന്താ കിട്ടേണ്ടത് എന്ന് തന്നെത്താനെ ചോദിക്കുക. കടിക്കുന്ന കുരയ്ക്കുന്ന പലരും ഇക്കൂട്ടത്തിലുണ്ട്.
Communist are friends with Naxalites. Both of these anti national should be jailed. Kadakampally അല്ല, കുടംപുളി സുരേന്ദ്രൻ സാറാണ്. അദ്ദേഹത്തിന് നുണ പറയാനല്ലാതെ വേറെ എന്തിനെങ്കിലും സാധിക്കുമോ? എം എം മണി എവിടെയാ? ഞാനില്ല, കാണാനില്ലല്ലോ. ഇങ്ങനെ നൂറുകണക്കിന് കമന്റുകളുണ്ട്. ഈ കമന്റുകൾ ഞാൻ വായിക്കുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. മറുനാടൻ ചാനലില് സംഘ പരിവാരകരെന്ന് പറഞ്ഞവര് ഇപ്പോൾ ഭക്തരാണ് ശബരിമലയിൽ അനീതികളെ തിരുത്തിയത് എന്ന് മാറ്റി പറയുന്നതിനെ കുറിച്ചുള്ള കമന്റുകളാണ് ചുവട്ടിൽ വന്നത്. ഞാനത് വായിച്ചു എന്ന് മാത്രം. ആ കമന്റ് അതിലുണ്ട്. നൂറുകണക്കിന് കമന്റുകളുണ്ട്, പത്തൊമ്പതിനായിരം പേര് കണ്ടതിൽ. ഒന്ന് കമന്റുകളും കൂടി നമ്മളൊന്ന് വായിച്ചു നോക്കാം. ജനങ്ങളുടെ വീക്ഷണം എന്താണെന്നറിയാൻ ഇത് പ്രയോജനപ്പെടും. പ്രണാമം, നമസ്കാരം.